അല്ല, ഫസ്റ്റ് ടൈം ടു സഫർ തന്നെ.
Yeah, that is first time that anta India to badari tum tum bena Allah Allah.
ജു വ മസലാമതുക്കു അഫിക്കിയ ഫഫസി ഫർക. അത്യാവശ്യം നല്ല ചൂടുണ്ട്.
जख्म से तूने लगाया।
സെറ്റല്ലേ? നേരെ നമ്മൾ വണ്ടീന്ന് റൂമിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പോവാണ്. സെറ്റല്ലേ?
Full set.
രണ്ട് വാക്ക് പറയൂ.
ഒന്നും പറയാനില്ല, അടിപൊളി.
സെറ്റല്ലേ? അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ആഗ്രയിലാണ്. നമ്മൾ ഡ്രീം കശ്മീർ യാത്രയ്ക്ക് വേണ്ടിയിട്ട് വന്നതാണ്. ഇന്ന് മെയ് 19-ാം തീയതി നമ്മളിവിടെ വന്ന് ട്രെയിൻ ഇറങ്ങി. ഇപ്പോൾ നമ്മൾ ഹോട്ടലിലുള്ളത്. അപ്പോൾ നമ്മൾ ഫ്രഷായി ഇനി ബാക്കി കാര്യങ്ങൾ. നമ്മുടെ കൂടെ ഉള്ളത് നാബദാപുരംകാരനായിട്ടുള്ള നമ്മുടെ സിദ്ദീഖാക്ക.
ഞങ്ങളെല്ലാം ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സന്തോഷത്തിലാണ്. ഇപ്പം ഞങ്ങൾ ഇറങ്ങും. എല്ലാവരും ഹാപ്പിയാണ്. ഇതാ റൂമിൽ നിന്ന് ഫ്രഷ് ആയിട്ട് Tajmahal ിലേക്ക് പോകാൻ നോക്കിയാണ്. Thank you.
അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് നിങ്ങൾ എന്നാൽ സെറ്റ് ഓലോടൊന്ന് റെഡി ആക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിനി നേരെ ഇവിടുന്ന് ഫ്രഷായിട്ട് നമ്മൾ നേരെ നേരെ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ആഗ്രയിലാണ്. നമ്മൾ ഡ്രീം കശ്മീർ യാത്രയ്ക്ക് വേണ്ടിയിട്ട് വന്നതാണ്. ഇന്ന് മെയ് 19-ാം തീയതി നമ്മളിവിടെ വന്ന് ട്രെയിൻ ഇറങ്ങി. ഇപ്പോൾ നമ്മൾ ഹോട്ടലിലുള്ളത്. അപ്പോൾ നമ്മൾ ഫ്രഷായി ഇനി ബാക്കി കാര്യങ്ങൾ. നമ്മുടെ കൂടെ ഉള്ളത് നാബദാപുരംകാരനായിട്ടുള്ള നമ്മുടെ സിദ്ദീഖാക്ക.
ഞങ്ങളെല്ലാം ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സന്തോഷത്തിലാണ്. ഇപ്പം ഞങ്ങൾ ഇറങ്ങും. എല്ലാവരും ഹാപ്പിയാണ്. ഇതാ റൂമിൽ നിന്ന് ഫ്രഷ് ആയിട്ട് Tajmahal ിലേക്ക് പോകാൻ നോക്കിയാണ്. Thank you.
അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് നിങ്ങൾ എന്നാൽ സെറ്റ് ഓലോടൊന്ന് റെഡി ആക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിനി നേരെ ഇവിടുന്ന് ഫ്രഷായിട്ട് നമ്മൾ നേരെ നേരെ.
സംസാരിക്കേണ്ടത്
എന്ത് സംസാരിച്ചത്?
ഇപ്പം ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അടുത്തേക്ക് എവിടത്തേക്കാണ് പോകുന്നത് ഇപ്പം?
അപ്പോൾ നമ്മൾ നേരെ ആഗ്ര ഫോർട്ട് പോകും, Tajmahal പോകും, എല്ലാം പോകും.
ആഗ്ര ഫോർട്ട് പോകുന്നത്, Tajmahal പോകുന്നത്. ഓക്കെ.
സെറ്റല്ലേ? അപ്പോൾ ഹായ്. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് ഇറങ്ങും. ഇതാണ് നമ്മുടെ ഫ്രഷപ്പിനുള്ള റൂംസിനുള്ള ആഗ്രയിലാണ്. നമ്മൾ നേരെ ഇവിടുന്ന് ഫ്രഷപ്പ് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് ഇറങ്ങും. നമ്മളിപ്പോൾ റെയിൽവേയിൽ ഇറങ്ങിയ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചു, എല്ലാവരും ഭക്ഷണം കഴിച്ചു. അവിടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങി. അപ്പോൾ യാത്രയിൽ നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങളോട് എല്ലാവരും പറയാനുള്ളത്, ട്രെയിനിൽ കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ നിങ്ങൾ എന്തായാലും 2-3 ദിവസത്തിൽ ഹോൾഡ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളെ നോർമൽ നമ്മുടെ ഫുഡ്, നമ്മുടെ നാട്ടിലത്തെ ഫുഡ് ചിലപ്പോൾ ഇതാവില്ല. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ഓൺലൈൻ ചിക്കന് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഡ്രൈ ആയിട്ട് മേക്ക് ചെയ്യുക. പിന്നെ അതല്ല, നിങ്ങൾക്ക് റൈസ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഇതുണ്ടല്ലോ, നാരങ്ങന്റെ ഇതെന്താ, നാരങ്ങന്റെ ഇംഗ്ലീഷ് എന്താ? ആ, ലെമൺ റൈസ്. ലെമൺ റൈസ് ഉണ്ടല്ലോ, ലെമൺ റൈസ് ഉണ്ടാക്കിക്കൊണ്ടുവരാം. ഓക്കെ, നമ്മൾ ഇബിനും ഇവിടെ ഉണ്ട്. ഓക്കെ, നമ്മുടെ ഒരു വീഡിയോ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നേരെ നമ്മൾ വണ്ടീന്ന് റൂമിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പോവാണ്. സെറ്റല്ലേ?
Full set പവർ.
നേരെ പോവാം. അത്യാവശ്യം നല്ല ചൂടുണ്ട്. ചൂടുണ്ടോ?
ചൂടേ ഉള്ളൂ.
പെരും ചൂടാണ്. അപ്പോൾ നമ്മളിനി നേരെ വണ്ടി കയറുന്നു, Tajmahal കാണാൻ പോകും. നമ്മളെ മൈക്ക് ചിലപ്പോൾ അവിടെ എൻട്രി ആവില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് സെറ്റ് ചെയ്യും. സെറ്റല്ലേ? ആയി. രണ്ട് വാക്ക് പറയൂ.
ഒന്നും പറയാനില്ല, അടിപൊളി, സൂപ്പർ.
സെറ്റല്ലേ?
യാ, സെറ്റ്.
അല്ലേ? അവന് വണ്ടി കയറിക്കോളൂ. ചൂടുണ്ട്, അത്യാവശ്യം നല്ല ചൂടുണ്ട്. സൺസ്ക്രീന് സംഭവങ്ങളൊക്കെ കയ്യിൽ വെച്ചോളൂ കേട്ടോ. How is the trip, man?
So nice, so nice.
This is Tony, my friend, and he came from Afghanistan. And right now, you born in Uzbekistan, right?
Yeah. Yeah. Just I will be born and I was there.
You will be born. That's wrong tense, man.
Jain എന്തിനാണ് English? I got English. Jain
So you need. No, we can click n numbers of photos from Tajmahal. Don't worry about that. Okay. Okay. And we came here to click photos from Tajmahal and all. So no need to worry about that. Okay. Where are you from?
Tirur, Malappuram.
Malappuram. മലപ്പുറത്തടെ. അപ്പോൾ നമ്മളെ ആളുകളൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സുഹൃത്തും സഹപാഠിയായിട്ടുള്ള ആദിൽ മച്ചാണ്ട്. സംസാരിക്കൂ രണ്ട് വാക്ക്. സെറ്റല്ലേ?
ഓ, set set set.
ബാപ്പുട്ടിയുടെ
ബാപ്പുട്ടി ആകെ.
പിന്നെ നമ്മളെ കുറേ കുട്ടികളെ നമുക്ക് മിസ് ചെയ്യുന്നുണ്ട്. നമ്മൾ നസ്രി, നാജിയ, നമ്മളെ കുറേ ടീംസ് ഉണ്ട്. അതേപോലെ മുനീറ, അവരൊക്കെ ഓരോ എപ്പിസോഡുകളിൽ നമ്മൾ കൂടെ ഉണ്ടാവും ഇൻഷാല്ലാ, അല്ലേ? അപ്പോൾ ഹോട്ടലിനുള്ളിൽ കയറുമ്പോൾ സമാധാനമുണ്ട്. ഇതാണ് നമ്മുടെ ഹോട്ടൽ. ബ്ലോഗ് മേ ഫേസ് ദിക്കേഗ ബ്ലോഗ് മേ. ഇതാണ് നമ്മുടെ room receptionist. App introduce.
Myself, Khushbu Sharma.
Khushbu Sharma.
Yes, Khushbu. Khushbu.
Khushbu.
Yes.
हाँ, बहुत सुंदर, खूबसूरत है. Take it as a compliment. അപ്പോൾ നമ്മളിവിടെ എത്തി. നമ്മൾ ബാക്കിയുള്ള ആളുകൾ ഇവിടുന്ന് കയറാനുണ്ട്. ഓലിമാട് കയറ്റിയിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് പോകും. ഓക്കെ, ആ വന്നു.
Hi, good morning, good morning. അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ.
മോർണിംഗോ ഈവനിങ്ങോ?
ഹായ്.
ഈവനിങ് ആയി. അതായത് മോർണിംഗിൽ കയറിയില്ല ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് പോവാണ്. ഓക്കെ, അപ്പോൾ താജ്മഹലിനുള്ളിലേക്ക് നമ്മൾ വീണ്ടും ആവർത്തിക്കും. നമ്മൾ മൈക്ക് ചിലപ്പോൾ വർക്ക് ചെയ്യൂല, അതിൻ്റെ ഉള്ളിൽ കയറ്റാൻ പറ്റില്ല. നമ്മൾ ഉഡായിപ്പിലെങ്കിലും കയറ്റുകയാണെങ്കിൽ നമുക്ക് നല്ല പാട്ടുകൾ കേൾക്കാം. നമ്മൾ കുട്ടികളെ, നമ്മളെ എടവണ്ണ ഫാമിലിൻ്റെ പാട്ടുകളുണ്ട് അടിപൊളി. അപ്പോൾ നമുക്കിനി അവിടെയുള്ള കാഴ്ചകൾ കാണാം. So from Uzbekistan, so how is the Josh?
Yeah. Chum India Taj Mahal Falli
Jussu was sikli yafa du Taju ala first time to safar dena
Yeah, Taj first time that anta India to badari tum tum bena Allah Allah li.
Ju wa mazalama tu ku afiki afa fasi ka farkadriyan jizi zu wa kapuz fat jazana <laughs> wala wala ba jizu to jizi le ko ba di galo
Yeah, <laughs> this is Allah acha tu ma fata jista
So അപ്പോൾ നമ്മൾ ബാക്കി കാഴ്ചകൾ ഇപ്പോൾ കാണാം. ഓക്കെ, നമ്മുടെ ടീംസ് ഒക്കെ റെഡിയായി അല്ലേ? സെറ്റ് അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ പോവാണ്. ഓക്കെ, അപ്പോൾ ബാക്കി കാര്യങ്ങൾ വണ്ടി നേരെ പോട്ടെ. ഓടി പോയി ഓടി പോയി. ബസ് ഇവിടെ ഉണ്ട്, നമ്മൾ നേരെ പോവാണ്. എവിടെ നമ്മളെല്ലാവരും വണ്ടിയിൽ കയറി. സെറ്റല്ലേ? സൺസ്ക്രീൻ ഒക്കെ എടുത്തില്ലേ? ചൂടുണ്ട്. എന്ത് ചെയ്യാ, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക. വെള്ളം ഇവിടെ ഉണ്ട്. I repeat, നാഭിവേദന വരും. എനിക്ക് വന്നിട്ടുണ്ട്, ഭയങ്കര കൊടൂരമായിട്ടുള്ള വേദനയാണ്. അത് നോക്കാം, അത് വെള്ളം കുടിക്കാം. ഇപ്പൊ നമ്മൾ ഇനി നേരെ അവിടെ ടിക്കറ്റ് കൗണ്ടറിൽ പോവും. അവിടുന്ന് ബഗ്ഗി വണ്ടികളിൽ എന്ത് ചെയ്യും, ഒരു വണ്ടിയിൽ 13 പേരാ പോവാ. നമ്മൾ രണ്ട് വണ്ടി മതിയാവും. നമ്മൾ രണ്ട് വണ്ടിയിൽ നേരെ അവിടേക്ക് പോവും. അവിടുന്ന് പിന്നെ നേരെ എന്ത് ചെയ്യും, ഒരു ചെറിയ ഗ്രൂപ്പായിട്ട് ഷഫിൾ ചെയ്യും കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യും, ഓരോരുത്തരും ഓരോ കൂടെ അങ്ങനെ പോവാ. പെട്ടെന്ന് ഫോട്ടോ കാര്യങ്ങൾ എടുക്കുക. നല്ല ചൂടുണ്ട്. അപ്പൊ എന്ത് ചെയ്യും, ഫോണിന്റെ ബാറ്ററി പെട്ടെന്ന് മതി. ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തൊപ്പി വാങ്ങാം, തൊപ്പി വാങ്ങാം. നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട് കേട്ടോ. പോളിനെ ചൂടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ അത്ര ഇല്ല. ചൂടുണ്ട് മക്കളെ, നല്ല ചൂടുണ്ട്. കണ്ണ് തുറക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ കണ്ണട വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ Tajmahal പോവാണ്. ബാക്കി അവിടെയുള്ള ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണാം. ഓക്കെ, ഒറ്റക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നേരെ ഈ ഒരു ഏരിയയിലേക്ക് വരാം. ഓക്കെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബഗ്ഗികൾ കിട്ടും. ബഗ്ഗി എന്നാണ് ഞാൻ പറയാം. ആ വണ്ടി കിട്ടും. ആ വണ്ടിയിൽ നമുക്ക് നേരെ Tajmahal മുന്നിൽ കൊണ്ടിറക്കും. പിന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് വരിക. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് Tajmahal ബുക്കിങ്ങിന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യൻ്റെ ASIൻ്റെ വെബ്സൈറ്റ് ഉണ്ടാവും. അതിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, ബുക്ക് ചെയ്യുക. ഒരാൾക്ക് 45 രൂപേൻ്റെ അടുത്താണ് ടിക്കറ്റിന് ചാർജ് വരിക കേട്ടോ. പിന്നെ ഇതാണ് വണ്ടി. ഇതേപോലത്തെ വണ്ടികളുണ്ടാവും. ഒരാൾക്ക് 20 രൂപയാണ് അങ്ങോട്ട് പോകാൻ. തിരിച്ചു വരുമ്പോൾ 20 രൂപ, അങ്ങനെ 40 രൂപ. ഇതൊക്കെ നമ്മളിങ്ങനെ വന്നു നേരെ ഇങ്ങനത്തെ വണ്ടികളിൽ കയറും. നമുക്ക് കയറി നമ്മളെല്ലാവരും പോവുകയാണ് സുഹൃത്തുക്കളെ. സെറ്റല്ലേ? അപ്പൊ നമ്മളിങ്ങനെ ഇറങ്ങാണ്. അപ്പൊ ഈ വണ്ടിക്ക് സെറ്റല്ലേ? ഓയ് അവിടെ
ആ സെറ്റാണ്, ഓക്കെ അല്ലേ?
അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ തന്നെ പോകും. പക്ഷെ നല്ല ചൂടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. Tajmahalിൻ്റെ എൻട്രൻസ് ആണ് ഇവിടെ വരിക. ടിക്കറ്റിൻ്റെ അവിടെ പോവാ, ടിക്കറ്റ് എടുക്കുക. അപ്പോൾ ഇവരൊക്കെ ഈ തൊപ്പികളൊക്കെ ഇവിടുന്ന് വാങ്ങിയതാട്ടോ. ഈ തൊപ്പിക്ക് ഇവിടെ 75 രൂപ 80 രൂപ ആ റേഞ്ചാണ് വരിക. ഓക്കെ, എല്ലാ ചെക്കിങ്ങുകളും കഴിഞ്ഞ് Tajmahalിൻ്റെ അകത്തേക്ക് കയറി. സെറ്റല്ലേ? എങ്ങനെ? അപ്പോൾ നമ്മളിങ്ങനെ ഇനി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഓയ് സെറ്റല്ലേ? ഇത് നമ്മളെ കൂടെ വന്ന പരിചയപ്പെടുത്ത് പരിചയപ്പെടുത്ത്
ഞാൻ ഒരു വട്ടം പരിചയപ്പെടുത്തിയിട്ട് എൻ്റെ പേര് സാലി.
എന്നാലും.
സാലി വരുന്നത് ചങ്ങനോളന്നാണ്.
ആ സാലിൻ്റെ വൈഫ്
എൻ്റെ കൂടെ വൈഫുണ്ട്, വൈഫ് ജസ്ല.
ജസ്ല. അതായത് ഞാനിപ്പോൾ ഇവരെ പ്രത്യേകിച്ച് കാണിക്കാൻ കാരണം ഇപ്പം നമ്മളിതിൻ്റെ അകത്തേക്ക് വന്ന ജസ്ല പർദ്ദയാണ് ഇട്ടിനത്. അപ്പോൾ എന്ത് ചെയ്തു, പർദ്ദ അവരിതിനുള്ളിൽ കയറ്റിയില്ല. പർദ്ദ മിഠായി ഉണ്ട് കേട്ടോ, ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. പർദ്ദ അലൗഡ് ആണ്, പക്ഷേ അതിൻ്റെ കൂടെ മിഠായി ഉണ്ടായിരുന്നു. അത് രണ്ടും പാടുണ്ടായതുകൊണ്ട് എന്ത് ചെയ്തു, ഓല് കയറ്റിയില്ല. പിന്നെ ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഗൈഡുമാരൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ഗൈഡുമാരുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കൂടുതൽ ഇൻഫർമേഷൻസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവർ ഹയർ ചെയ്യുക. റേറ്റൊക്കെ ആദ്യം പറഞ്ഞതിന് ശേഷം മാത്രം ഇതാവുക, അല്ലാന്നുണ്ടെങ്കിൽ പറ്റിക്കപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ അവരിൽ നല്ല കുടുംബം പോറ്റാനുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ അവരെയും നമ്മൾ പരിഗണിക്കുക. ഓക്കെ, ഇതിൻ്റെ മെയിൻ എൻട്രൻസ് ഇവിടെ നിന്നിട്ടൊരു ഫോട്ടോ എടുത്തിട്ട് പോവാം. എല്ലാവരും നല്ല രസമായിട്ട് ഫോട്ടോ എടുക്കാം. ഓക്കെ, നല്ല കൊടൂര ചൂടാണ്. ഇല്ലല്ലോ, ചൂടില്ലല്ലോ, പെരും ചൂട്. ചൂട് കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഓൾറെഡി കൈയെല്ലാം ടാൻ അടിച്ചിട്ട് നോക്കി രണ്ടാമതും. അപ്പോൾ സൺസ്ക്രീന് സാധനങ്ങളൊക്കെ നല്ല രീതിയിൽ കണ്ടറിഞ്ഞ് വരിക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ ഈ Tajmahalാണ് കാണുന്നത് കേട്ടോ. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാം. Tajmahal എൻട്രൻസ് എത്തുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഇഷ്ടം പോലെ ആളുകൾ കാണാം. പക്ഷേ ഭയങ്കര ക്ലെവറായിട്ട് എന്ത് ചെയ്യുക, വിരുദ്ധമായിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി വരിക. നല്ല ഫോട്ടോ എടുക്കുന്ന ആളുകൾക്ക്, നല്ല സാമർഥ്യമുള്ള ആൾക്ക് നല്ല ഫോട്ടോ കിട്ടും. റെഡി 1 2 3 സ്റ്റാർട്ട്. ഒന്ന് അടുത്തുന്നോളി, അടുത്തുന്നോളി. ഇഞ്ചി നല്ല രസമുണ്ടാവും. ചിരിച്ചു നോക്കി. റെഡി, ഇഞ്ചി പറഞ്ഞ പല്ലൊക്കെ പുറത്ത് നല്ല രസമുണ്ടാവും. റെഡി 1 2 3 സ്റ്റാർട്ട്. ഒന്ന് കൈ ഇങ്ങനെ ചോക്കി. Ready 1 2 3 start. ഇഞ്ചി. ഓക്കെ ഓക്കെ ഓക്കെ, അടുത്ത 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 നിൽക്ക്. ഇമ്മ ഇഞ്ചിയിൽ പറഞ്ഞ ഇഞ്ചിയിൽ. ആ okay okay okay. Ready Ready ready, 1 2 3 start. ഇഞ്ചി. Okay, done done. അടുത്തോ അടുത്തോ അടുത്തോ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, മെല്ലോ ഒരു മിനിറ്റ്. വീഡിയോ. ആ ആ ആ വാ വാ വാ. നമ്മൾ അകത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡ് ചാരി വന്നു കഴിഞ്ഞാൽ ഇതേപോലെ തണലുള്ള സ്ഥലമുണ്ട്. കാരണം ഭയങ്കര ചൂടാണ്. ഈ തണലുള്ള സ്ഥലത്ത് കൂടെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഈ തണൽ ആസ്വദിച്ച് നടക്കുക. തണൽ വലിയ ആസ്വാദനമൊന്നുമില്ല, പക്ഷെ ചൂടിൽ നിന്ന് എന്ത് ചെയ്യാം, നമുക്കൊന്ന് മോചനം കിട്ടും. പിന്നെ ഈ ഗാർഡനിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്നത് പ്രൊഹിബിറ്റഡ് ആണ്. ഓക്കെ, സപ്പോർട്ട് എടുത്ത് സപ്പോർട്ടാ. ചിക്കുല്ലേ, ചിക്കുവാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ചിക്കുവാണെങ്കിൽ പൂത്തുക്കണുണ്ടോ. നമ്മളെ ഉമ്മണ്ട് കൂടെ, നമ്മളെ ട്രാവലിൽ വന്ന നമ്മളെ സജിൻ ഖാൻ്റെ ഫാമിലി മെമ്പറാണ്. സജിൻ ഖാൻ്റെ അമ്മായിമ്മയാണ്. ഓക്കെ, ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് ഇവിടെ. അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ, കൊടൂര ചൂട്. നല്ല അകത്തേക്ക് വരുന്ന സമയത്തേക്ക് വെള്ളമാണെങ്കിൽ താജ്മഹലിൻ്റെ മോസോളിയത്തിൻ്റെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം, അതായത് നമ്മൾ താജ്മഹലിൻ്റെ കോമ്പൗണ്ടിൽ കയറിയിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലൂടെ അങ്ങനെ നടക്കുന്ന സമയത്ത് ലെഫ്റ്റ് ചാരി നടന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. നമ്മളെത്തുന്നത് ഇതിൻ്റെ ഈ ഒരു എക്സിറ്റ് ഈ ഒരു കോർണറിലേക്കായിരിക്കും. അവിടെ ഇവിടെ വെള്ളമുണ്ട് കേട്ടോ, വെള്ളം വേണ്ട ആളുകൾക്ക്. താജ്മഹലിൻ്റെ അകത്തേക്ക് വരുന്ന സമയത്ത് ഇപ്പം നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് താജ്മഹൽ മോസോളിയം, അതായത് നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് എടുക്കുമ്പോൾ താജ്മഹൽ മോസോളിയം എന്നുള്ള ഓപ്ഷൻ കാണാം. അതിൻ്റെ അകത്തേക്ക് കയറുന്ന ടിക്കറ്റാണ്, അത് 200 രൂപയാണ്. ഇനി അതല്ല, നമുക്ക് നോർമൽ ടിക്കറ്റ് എടുത്തിട്ട് വന്നിട്ട് എന്ത് ചെയ്യാം, ഇവിടെ കൗണ്ടർ ഉണ്ട്. നമ്മളിതിലെങ്ങനെ വരും, അതായത് താജ്മഹൽ ആ സൈഡിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഇവിടെ ഒരു കൗണ്ടർ ഉണ്ട്, ആ കൗണ്ടറിൽ ടിക്കറ്റ് എടുക്കാം, 200 രൂപ. ടിക്കറ്റ് എടുക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനത്തെ സംഭവം നമുക്കൊന്ന് ഫ്രീ ആയിട്ട് കിട്ടും. അത് നമ്മുടെ ഷൂവിൻ്റെ മേലെ, ചെരുപ്പിൻ്റെ മേലെ ഇങ്ങനത്തെ ക്ലോത്ത് ഇവിടുന്ന് പറഞ്ഞാൽ മതി കിട്ടും. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇവിടെ കൗണ്ടർ ഉണ്ട്, ഇവിടെ കൗണ്ടർ ഉണ്ടോ, ആ കൗണ്ടറിൽ നമ്മൾ കാണിച്ചു കൊടുക്കുക ടിക്കറ്റ്, ഉള്ളിലേക്ക് കയറാം. അല്ലാതെ നമ്മൾ പുറത്ത് വരുന്ന സമയത്ത് ഇപ്പോൾ ഈ കുറേ ആളുകളുണ്ട് ഇട്ട് പോകണുണ്ടോ, അങ്ങനത്തെ കുറേ കവർ കിട്ടും. അത് പുറത്തുനിന്ന് 10 രൂപ 20 രൂപ എടുത്ത് വാങ്ങേണ്ടി വരും. അതിൻ്റെ ആവശ്യമില്ല, ആ സംഭവം അവിടെ ഫ്രീ ആണ്. ഓക്കെ, സൂക്ഷിക്കുക. കാലത്തിൻ്റെ കവിളിൽ വീണ കണ്ണുനീർത്തുള്ളി എന്നാണ് രവീന്ദ്രനാഥ് ടാഗോർ കാണുന്ന താജ്മഹലിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. 1632 ഇതിൻ്റെ പണി തുടങ്ങി 1653 1632 തുടങ്ങിയിട്ട് 1653 വരെ, അതായത് 22 വർഷക്കാലെടുത്തു ഈ കാണുന്ന താജ്മഹൽ പണി തീരാന്നുള്ളതാണ്. ഷാജഹാൻ തൻ്റെ പ്രിയതമ മൂന്നാമത്തെ ഭാര്യയായിരുന്ന മുംതാസ് മഹലിൻ്റെ ഓർമ്മക്കാണ് ഈ കാണുന്ന താജ്മഹൽ പണി കഴിപ്പിച്ചിട്ടുള്ളത്. പൂർണ്ണമായിട്ടും വെണ്ണക്കല്ലിലാണ് ഈ കാണുന്ന താജ്മഹൽ പണി കഴിപ്പിച്ചിട്ടുള്ളതാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഒരു പ്രധാനമായിട്ടുള്ളൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാനുള്ളത്, Tajmahal ഇൻ്റെ ഓരോ സംഭവങ്ങളും, അതായത് ഇന്ത്യൻ, ഇസ്ലാമിക്, ഓട്ടോമൻ, പേർഷ്യൻ, അതായത് എന്നീ വാസ്തുവിദ്യകൾ കൂടി ചേർന്നിട്ടുള്ളതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇതിൻ്റെ ഒരു പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു മോഡൽ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇന്ന് ലോകത്തിലുള്ള എല്ലാ ആളുകളും വന്ന് കാണുന്ന ലോകാത്ഭുതങ്ങളിൽപ്പെട്ട ഏഴാമത്തെ അത്ഭുതമാണ്, ഏഴെണ്ണല്ലേ അത്ഭുതമാണ് ഈ കാണുന്ന താജ്മഹൽ. ഇസ്ലാമിക് വാസ്തുവിദ്യാ രൂപമാതൃകളായതുകൊണ്ട് തന്നെ ഒരുപാട് ഖുറാനിക എഴുത്തുകളും കാര്യങ്ങളൊക്കെ അതിൽ ഉണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്താണ് യമുന നദി ഉള്ളത്. യമുന നദിയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അത്ര നല്ല ചൂട്, കൊടൂരമായിട്ടുള്ള ചൂടുള്ള സമയത്താണ്. Tajmahal ഇൻ്റെ ബാക്കിൽ വന്നിട്ട് ഒരുപാട് ആളുകളുടെ ഫോട്ടോസ് വീഡിയോസ് കാണാറുണ്ട്. ആ സ്ഥലമാണിത്. പക്ഷേ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ താജ്മഹൽ ഓഫാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിലായിരിക്കും കൂടുതൽ ആളുകൾ അവിടെ ഉണ്ടാവുക. ഷാജഹാൻ ചക്രവർത്തി അദ്ദേഹം സ്വന്തം ഈ ഒരു Tajmahal ഇനെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: Should guilty seek asylum here like one pardoned, he becomes free from sin. Should a sinner make his way to this mansion, all his past sins are to be washed away. The sight of this mansion creates sorrowing sighs, and the sun and the moon shed tears from their eyes. In this world, this edifice has been made to display thereby the Creator's glory. അതായത് ഇപ്പൊ പറഞ്ഞതിൻ്റെ മീനിങ് എന്താ വെച്ച് കഴിഞ്ഞാൽ, കുറ്റവാളികളുടെ അഭയം തേടണം. മാപ്പ് നൽകിയവനെ പോലെ അവൻ പാപത്തിൽ നിന്ന് മുക്തനാകുന്നു. ഒരു പാപി ഈ മാളികയിലേക്ക് പോകണോ? അവൻ്റെ മുൻകാല പാപങ്ങളെല്ലാം കഴുകിക്കളയണം. ഈ മാളികയുടെ കാഴ്ച ദുഃഖകരമായ നെടുവീർപ്പുകൾ സൃഷ്ടിക്കുന്നു. സൂര്യനും ചന്ദ്രനും അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നു. ഈ ലോകത്ത് ഈ ഭവനം നിർമ്മിക്കപ്പെട്ടു, അതുവഴി സൃഷ്ടാവിൻ്റെ മഹത്വം പ്രദർശിപ്പിക്കുന്നതിന്. അതായത് ഭയങ്കര ഒരു എന്താ പറയുക, കാവ്യാത്മകമായിട്ട് ഇറ്റേണൽ ബ്യൂട്ടി ഓഫ് അങ്ങനെ പറയില്ല, ഭയങ്കരമായിട്ട് കാവ്യാത്മകമായിട്ടാണ് ഇത് എഴുതിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ താജ്മഹൽ ഒരു പേർഷ്യൻ സംസ്കാരത്തിൻ്റെയും മുഗൾ സംസ്കാരത്തിൻ്റെയും വാസ്തുവിദ്യകളുടെ ഒരു സങ്കലനമാണ്, ഒരു സമുച്ചയമാണ് ഈ കാണുന്നത് എന്നുള്ളത് ഇത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ചരിത്രം കൂടി പറയുകയാണെന്നുണ്ടെങ്കിൽ, Tajmahal ഇൻ്റെ നിർമ്മാണത്തിന് ശേഷം ഷാജഹാൻ്റെ മകനായ ഔറംഗസീബ് അദ്ദേഹത്തെ ആഗ്ര കോട്ടയിൽ തടങ്കലാക്കുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണശേഷം ഭാര്യയുടെ അടുത്ത് തന്നെ അദ്ദേഹത്തെ തടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. വലിയ സംഭവമാണ്. Tajmahal ഇലെ വിസിറ്റ് കഴിഞ്ഞു. ആ ഗേറ്റിൽ നമ്മൾ വന്നിറങ്ങിയ ഗേറ്റിൽ എന്ത് ചെയ്യാം, നേരെ ഇവിടെ ബഗ്ഗി സ്റ്റാൻഡ് ഉണ്ട്. അവിടെ വന്നിട്ട് ബഗ്ഗി എടുക്കുക. ഒരാൾക്ക് 20 രൂപ വരും കേട്ടോ. അത്യാവശ്യം നല്ല ചൂടുണ്ടോ നോക്കൊക്കെ. നമ്മൾ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നേരെ ഇവിടുന്ന് ഇനി ബസ്സിലേക്ക് പോകണം. അവിടെ പിന്നെ റെഡ് ഫോർട്ട് പോകും. ബാക്കി കാഴ്ചകൾ കാണാം.
തള്ളക്ക് ഇനി അങ്ങനെ ആക്കാൻ കഴിയില്ല.
അങ്ങനെ നമ്മൾ ആഗ്ര ഫോർട്ടിലെത്തി. ആഗ്ര ഫോർട്ടാണ് ഈ ബാക്കിൽ കാണുന്നത്. ആഗ്ര ഫോർട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് Tajmahal ഇൻ്റെ അവിടെ നിന്ന് 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വരാൻ പറ്റും. ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് ഇവിടെയുള്ള കുറേ സാധനങ്ങൾ കാണാം. ആ ദോ ദേ ദോ ദോ പ്ലേറ്റ് നയാ നയാ നയാ. അപ്പോൾ ചൂടാണ്, ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനത്തിന് 30 രൂപയാണ് ഒരു പ്ലേറ്റിന്. അങ്ങനെ 2.5 പ്ലേറ്റ് നമ്മൾ വാങ്ങുകയാണ്. ബാബുജി അച്ചാവാല അച്ചാവാല ദേദോ നയാ ഫ്രഷ് ദേദോ ഫ്രഷ് ദേദോ.
ठंडा चाहिए ना कूल?
ആ
ये अभी काट के डाला ना,
ആ കാട്ട് കിടാലോ.
ठंडा होने।
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂടാണ്. ചൂടിൽ നിന്ന് മുക്തമാകാനുള്ള വോ നെയ് ചായേ വോ നെയ് ചായേ ബോലാ. സ്പൂൺ ദേദോ ടൂത്ത് ബ്രഷ് സലാദ്. നമ്മൾ ആഗ്ര ഫോർട്ടിൻ്റെ ഉള്ളിൽ കയറാൻ പോവാണ്. ഒരു ഏറ്റവും ബെറ്റർ ആണ്. ഹലോ,
സെറ്റിങ്സ് ഒഴിവാക്കുന്നു.
ഏറ്റവും ബെറ്റർ ഇത് രണ്ടെണ്ണം ഞാൻ തിന്നൂല.
ഒന്ന് ചെയ്തിട്ട്.
അപ്പോൾ ഏറ്റവും ബെറ്റർ ഇതേപോലെ ബത്തക്ക, അതുപോലെ തന്നെ പച്ചവെള്ളം സാധനങ്ങൾ വാങ്ങാണ്. അതാണ് തിന്നാണ് ഏറ്റവും ഹെൽത്തി അതാണ്ടോ. ബാക്കി അത് ഇങ്ങനത്തെ തീ തന്നെ ഇടണം. ഇപ്പോൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്, അതാ നമ്മൾ കൊളാക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ഇങ്ങനെ പോവാണ്. ആ കുട്ടിയെല്ലാം ചിരി ചിരിച്ചു. എന്നാ വരി. നമ്മൾ ആഗ്ര ഫോർട്ടിൻ്റെ അകത്തേക്ക് കയറാണ്. സമയം 4:50 ഇടാം. ഇതാണ് ആഗ്ര ഫോർട്ടിൻ്റെ ഇത് കട കിഴങ്ങാണ്. എന്തെങ്കിലും വരാം ഗേറ്റ് ഇവിടെ ചെക്കിങ് ഉണ്ടാവും. ആഗ്ര ഫോർട്ടിൻ്റെ അകത്തേക്ക് നടക്കുകയാണ്. ഗൈഡ് ഗൈഡ് മത്ലബ് टूर समझाने के लिए, घुमाने के लिए पूरा आगरा कितना पैसा लगेगा?
975 है चार्ज, पूरा 1 से 1.5 घंटा लगेगा। हिस्टोरिकल बिल्डिंग है, एक्सप्लेन भी हो जाएगा। आप तो यूट्यूबर तो एक्सप्लेन भी Yes, explain भी हो जाएगा।
जी, you are in the frame. So wait, wait, wait,
Inside 16 buildings, Agra Fort, big fort, Agra Fort area 2.5 kilometer area.
രണ്ട് മൈക്കും ഓണല്ലേ? രണ്ട് മൈക്കും കേൾക്കണല്ലോ. Okay, you can explain and no, this will be better for you.
This is Agra Fort. Yes.
I will be adding you in my vlog.
Okay.
So come, let's go.
Okay.
Okay.
Okay. Welcome to Agra Fort. My name is Zainul Abidin. This Agra Fort, not Red Fort. Agra Fort area, this one area 2.5 kilometer area. Only 25% Royals family, 75% now Indian Army, cantonment area. This Agra Fort built Akbar. You know Akbar? Shah Jahan grandfather. Built the Tajmahal Shah Jahan. Shah Jahan grandfather Akbar. This fort start 1565.
Shahjahan. Let's say this like Taj Jahan's grandfather, like yeah.
Grandfather, Shah Jahan grandfather Akbar. This fort start 1565. Akbar son Jahangir, Jahangir son Shah Jahan, Shah Jahan son Aurangzeb. Aurangzeb, this fort completed 95 years. Old completed Agra Fort 95 years. You can see view this ramp. That time enemy no inside attack. That time upside heavy heavy stone rollers down.
And what will be this special? I know a little bit history about this place, and I'm asking that what will be the actual, like people are clapping here?
Ecosystem. That time enemy inside attack.
Yeah.
That time eco sound, tuk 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 tuk, elephant, horses in detect.
Okay, that's his indication. They will indicate like this. Okay, that's the matter.
Yes, yes, yes.
Okay, and yep.
This echo sound.
Yeah, it's perfectly fine.
You can see view this channels.
Yeah.
This side hot water, that side hot oil.
Okay. Hot oils.
Hot oil.
Yes.
Enemy go back, no entry inside.
Okay.
Oh, that's so great.
Okay, you can see view this cutting, stone cutting, not design, not decoration.
Yep. Okay.
That time elephant horse running here, not sleeping. This one breaker, elephant horse is breaker.
Okay.
Okay, please.
Okay. By the way, thank you for the information. അപ്പോൾ നമ്മൾ ആഗ്ര ഫോർട്ടിലേക്ക് കയറുന്ന സമയത്തുള്ളൊരു കൊറിഡോറാണിത്. ഈ ഒരു കൊറിഡോർ, അതായത് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ശത്രു സൈന്യം വരുന്ന സമയത്ത് അവരെ നോട്ടീസ് ചെയ്യാനും വേണ്ടിയിട്ടുള്ളൊരു ഇക്കോ, ഇതിങ്ങനെ അവിടെ ഇങ്ങനെ കൊട്ടുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ എക്കോ അടിക്കും. അപ്പോൾ ആ ഒരു സംഭവമാണിത്. ഓക്കെ, വ്യക്തമായിട്ട് നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല, അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. ബൈ the way, Mughal രാജവംശകാലത്തെ മനോഹരമായിട്ടുള്ള ഒരുപാട് ക്രിയേച്ചേഴ്സിൽപ്പെട്ട ഒന്നാണിത്. ഓക്കെ, ഷാജഹാനാണ് ഇതിൻ്റെയും ശില്പി. അപ്പോഴുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ക്രിയേച്ചേഴ്സ് അല്ലട്ടോ, ആർക്കിടെക്ചറൽ ബ്യൂട്ടി നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അതായത് ഇതാണ് ജഹാംഗീറിൻ്റെ ബാത്ത് ടബ്. ബാക്കി നമുക്ക് ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്തേക്കുള്ള ബ്യൂട്ടി ഉണ്ടെങ്കിൽ അതായത് കംപ്ലീറ്റ് നല്ലൊരു സംഭവമാണ്. പാടുവോ? തുടങ്ങിയോ? വ്ളോഗിൻ്റെ ഇടയിൽ ഒരു പാട്ട് വരാൻ സമയമായി. അപ്പോൾ നമ്മളൊരു പാട്ടിനിവിടെ കൊറിയോഗ്രാഫ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ,
दीवानी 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 हो गई, मरहम ऐसा तूने लगाया, रूहानी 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 हो गई, पहचान मेरे इश्क की अब तो, पहचान मेरे इश्क की अब तो रवानी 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 हो गई। मशहूर मेरे इश्क की कहानी हो गई, कहती है दीवानी मस्तानी हो गई, दीवानी हाँ दीवानी दीवानी हो गई।
ആഗ്ര ഫോർട്ടിൻ്റെ ഉള്ളിലുള്ള ലൈബ്രറി ആയിരുന്നു കേട്ടോ അത്. ഓക്കെ, അതുപോലെ മഴവെള്ളം ശേഖരിക്കാനുള്ള ജലസംഭരണി ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ Tajmahal ഉണ്ടോ നിങ്ങൾ കണ്ടോ? ആഗ്ര ഫോർട്ടിൻ്റെ അകത്തുനിന്ന് കാണുന്ന Tajmahal ഇൻ്റെ വ്യൂ ആണ് കേട്ടത്. കണ്ടോ, Tajmahal ഇൻ്റെ പിറകു വശമാണിത്. ഓക്കെ, കണ്ടോ ഇല്ലേ? അപ്പോൾ ഇങ്ങനെ സെറ്റല്ലേ? രണ്ടു വാക്ക് സംസാരിക്കൂ, സംസാരിക്ക്. അപ്പോൾ നമ്മൾ നേരെ ഇനി ഇതിൻ്റെ ബാക്കി കാഴ്ച കാണാൻ പോകും. അത്യാവശ്യം നല്ല ചൂടുണ്ടായതുകൊണ്ട് എല്ലാവരും നല്ലോണം ടയർഡായിക്കണേ. ഓക്കെ, അപ്പോൾ നമ്മളെ ഫോണിൻ്റെ ക്യാമറ അത്യാവശ്യം നല്ല ഹീറ്റാണ്, ഫോണെല്ലാം ഹീറ്റ് ആയിക്കണം. അപ്പോൾ തൽക്കാലം നമ്മളും ഇവിടെ വെച്ച് ഇവിടെ നിർത്തുകയാണ്. ബാക്കി വിവരങ്ങൾ ഇനി കാണാം. ഓക്കെ, നമ്മളിനി നേരെ ആഗ്ര ഫോർട്ടിൽ നിന്ന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് ഡൽഹിയിലേക്ക് പോവാണ്. ഓക്കെ, പോണ വഴിക്ക് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഏയ് രണ്ട് വാക്ക് സംസാരിക്കൂ എന്തെങ്കിലുമൊക്കെ. എന്ത് പറഞ്ഞോ? സെറ്റല്ലേ? സെറ്റല്ലേ? ഇവോ സിംഗേഴ്സ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.